വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം വഴി സീനത്ത് സമ്പാദിച്ചത് കോടികൾ. സീനത്ത് വിതരണം ചെയ്ത വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബാങ്ക് ഉദ്യോഗം വരെ നേടിയവരെ പോലീസ് കണ്ടെത്തി.
സർട്ടിഫിക്കറ്റുകൾ എംബസി മുഖാന്തിരം അറ്റസ്റ്റ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമായി ആറു വർഷം മുൻപാണ് പാട്ടുരായ്ക്കലിൽ റോയൽ കൺസൾട്ടൻസി എന്ന സ്ഥാപനം തുടങ്ങിയത്. പിന്നീട് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിക്കൊടുത്തതോടെ സീനത്തിന്റെ ബിസിനസ് തഴച്ചു വളർന്നു. ഇതോടെ പാട്ടുരായ്ക്കലിലെ സ്ഥാപനം അടച്ചിട്ട് കൊട്ടേക്കാടുള്ള വീട് കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ബിരുദ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്ന രീതിയിൽ ഷാഡോ പോലീസ് ഉദ്യോഗസ്ഥൻ വീട്ടിൽ എത്തിയപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ സീനത്തിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുന്നത് കണ്ടു. ഏതു വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ആവശ്യമെങ്കിൽ പണം വാങ്ങി കരാർ ഉറപ്പിച്ച ശേഷം പഴയ ഫോട്ടോ കൊണ്ടുവരുവാൻ ആവശ്യപ്പെടും. തുടർന്ന് കൃത്രിമമായി നിർമ്മിച്ച വിവിധ സർട്ടിഫിക്കറ്റുകളിൽ ഫോട്ടോ പതിക്കും. പിന്നീട് പഴയ പുസ്തകങ്ങൾക്കിടയിൽ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് പ്ലാസ്റ്റിക് കവറിലാക്കി രണ്ടാഴ്ച അടച്ചുവെക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റികളെയും വെല്ലുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റാകും. കാലപ്പഴക്കം തോന്നിക്കുന്നതിനാണ് പഴയ പുസ്തകങ്ങൾക്കിടയിൽ സർട്ടിഫിക്കറ്റുകൾ വെക്കുന്നതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. Kollam modern group of institution, Muvattupuzha Oxford institute, റായ്പൂരിലെ Anna technical university, university of Allahabad തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ സീനത്തിന്റെ വീട് റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്തിട്ടുണ്ട്. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ലഭിച്ചവരുടെ അഡ്രസ്സിൽ പോലീസ് പിന്നീട് അന്വേഷണം നടത്തി. വ്യാജ സർട്ടിഫിക്കറ്റ് വഴി പലരും ബാങ്ക് ജോലി മുതൽ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ജോലി വരെ നേടിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. M B B S nursing സർട്ടിഫിക്കറ്റുകൾക്കായി പലരും സമീപിച്ചിരുന്നുവെങ്കിലും മനുഷ്യജീവന് അപകടം സംഭവിക്കുമെന്നതിനാൽ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകിയിട്ടില്ലെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകളിൽ വിദേശ എംബസി വഴി അറ്റസ്റ്റേഷൻ ചെയ്തു നൽകിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം വഴി ലഭിച്ച സമ്പാദ്യം ഉപയോഗിച്ച് കോടികൾ വിലമതിക്കുന്ന വീടുകളാണ് പ്രതി നിർമ്മിച്ചിരിക്കുന്നത്. ഭർത്താവിനെ ധിക്കരിച്ചാണ് സീനത്ത് സർട്ടിഫിക്കറ്റ് ഇടപാട് നടത്തിയിരുന്നതെന്നും പോലീസ് പറഞ്ഞു. News desk T C V.